കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മാങ്ങയാണ്ടി ഇങ്ങനെ ചീഞ്ഞ് നാറുന്നുണ്ട് കേരളത്തിൽ. ഭീഷണിയാണോ പ്രലോഭനമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. ഇര ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ ആരാണ്, എന്താണ്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന മുഴുവൻ സൂചനകൾ നൽകിക്കൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളും ഈ അവിഹിതം ചർച്ചയ്ക്ക് വെച്ചു. യുവ MLA, ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച MLA, youth നേതാവ്, MP ആവാൻ വേണ്ടി മൂപ്പരുടെ ആശാൻ ഒഴിഞ്ഞു കൊടുത്ത സീറ്റിൽ മത്സരിച്ച് ജയിച്ച MLA, അങ്ങനെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് കൃത്യമായ സൂചന നൽകുമ്പോൾ തന്നെ ഇത് ഒതുക്കി തീർക്കാൻ മുന്നിട്ടിറങ്ങിയ മാധ്യമ പ്രവർത്തകയെക്കുറിച്ചും കൃത്യമായ സൂചനകൾ നൽകുന്നുണ്ട്. അവർ കവറിട്ട സ്റ്റോറിയും കവറിടാത്ത സ്റ്റോറിയും ഒക്കെ ചെയ്യുന്ന റേറ്റിംഗിൽ ഒന്നാമതുണ്ടായിരുന്ന ഒരു ചാനലിന്റെ ആളാണ് എന്നാണ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. നാറ്റിക്കരുത്, അടുത്ത തവണ UDF അധികാരത്തിൽ വരും, അപ്പോൾ താനൊരു മന്ത്രിയാവും. അതുകൊണ്ട് ആ കുട്ടിയോട് ഇതുമായി ബന്ധപ്പെട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് പറയാനാണത്രേ ഈ നിലവിൽ ചാനലുമായി ബന്ധപ്പെട്ട ഒരു പോക്സോ കേസ് നിലവിലുള്ള ഈ അമ്മച്ചിയെ മറ്റേ കോഴി സമീപിച്ചത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും ഏതെങ്കിലും സൈബർ സഖാക്കൾ പറഞ്ഞല്ലോ കേട്ടോ. പറഞ്ഞതിൽ ഒരാൾ നല്ല എണ്ണം പറഞ്ഞ കോൺഗ്രസ് അനുകൂല മാധ്യമ പ്രവർത്തകനും. ഇടത് നേതാക്കൾക്കെതിരെ 5 മിനിറ്റ് നാക്ക് നീട്ടുമ്പോൾ 10 വെല്ലുവിളികളെങ്കിലും നടത്താറുള്ള ഈ കോഴിക്ക് പക്ഷേ ഇതിൽ മാത്രം ഈ വാർത്തകൾ നൽകിയ മീഡിയയോട് തിരിച്ചൊന്നും ചോദിക്കാനില്ല, പറയാനുമില്ല. തിരിച്ചൊരു അപകീർത്തി കേസ് കൊടുക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. വഞ്ചിക്കപ്പെട്ട ആ പെൺകുട്ടി വാട്സപ്പിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം ഈ കോഴിയെ ബ്ലോക്ക് ചെയ്തപ്പോൾ ഗൂഗിൾ പേ വഴി മെസ്സേജ് അയച്ചെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ആ പറഞ്ഞവർക്കെതിരെ അതിനൊരു തെളിവ് ചോദിക്കാൻ പോലും ഈ കോഴിക്ക് ധൈര്യമില്ല. എന്നാൽ ഈ വിഷയം ചർച്ചയ്ക്ക് വെച്ചവർക്കെതിരെ ഇപ്പോൾ ഏഷ്യാനെറ്റ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊരാൾ എൻ്റെ സുഹൃത്തും വർക്കല സ്വദേശിയുമായുള്ള shameer shahuddeen. എന്ന് വെച്ചാൽ ഷമീറിനെതിരെയും ഏഷ്യാനെറ്റ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നു. ഈ ചാനലിലൂടെ, അതായത് Musthafa Kaimalassery എന്ന് പറഞ്ഞ ഈ ചാനലിലൂടെ ആനുകാലിക വിഷയങ്ങളിൽ നിരന്തരം നല്ല കാമ്പുള്ള പ്രതികരണം നടത്താറുള്ള shameer ഷാഹുവിന്റെ പേരിലും നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നു എന്നാണ് ആ വാർത്തയിലുള്ളത്. എന്നാൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് അത് എനിക്ക് അയച്ചു തന്നിട്ട് shameer എന്നെ വിളിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. അറിഞ്ഞില്ലേ എനിക്കെതിരെ ഏഷ്യാനെറ്റ് കേസ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ്. ഇത്തരം കേസുകളൊക്കെ ഒരു അംഗീകാരമായി കാണുന്ന നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് സഖാക്കളുണ്ട് നാട്ടിൽ. അവരെയാണോ നിങ്ങൾ ഈ നിയമ നടപടി എന്ന ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അതും നിലവിലൊരു പോക്സോ കേസ് നേരിടുന്ന കൂട്ടര്. നഷ്ടം. ഏതായാലും ഷമീറിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏഷ്യാനെറ്റ് ന്യൂസ് എനിക്ക് നൽകിയ ഒരു അവാർഡിന് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ വീഡിയോ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് സൈബർ സഖാക്കളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദിവ്യഗർഭത്തെക്കുറിച്ചാണല്ലോ കേരളത്തിൽ ഇപ്പോൾ സൈബർ മേഖലയിൽ ചർച്ച. ആ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ചിലരിട്ട പോസ്റ്റും ചിലരിട്ട വീഡിയോസുമാണല്ലോ ഈ കേസിന് ആസ്പദം. അതവിടെ നിൽക്കട്ടെ. സൈബർ സഖാക്കൾക്കിടയിലെ ഒരു പ്രമുഖ ഇട്ടൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിന്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: മോനെ രാഹുലെ, FB account മാത്രമേ മാറിയിട്ടുള്ളൂ. അവർ പുറത്തുവിടരുത് എന്ന് പറഞ്ഞ SS ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് നിനക്കൊക്കെ എതിരെയുള്ള എല്ലാത്തിന്റെയും. ഒറ്റ ചോദ്യം, നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ കടന്നാക്രമിക്കുന്ന, വായിലൂടെ എന്തും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത കോൺഗ്രസിന്റെ MLA യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രയോഗിക്കാൻ ഒരു ആയുധം കയ്യിൽ കിട്ടിയിട്ട് അതിന്നും പുറത്തുവിടാതെ എന്തിന് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു? അടവച്ച് വിരിയിച്ചെടുക്കാനോ? ആ SS പുറത്തുവിടാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്തോളം കാലം അവർ ആരെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്? പെണ്ണുപിടിയനായ, സ്ത്രീകളുടെ മാനത്തിന് വിലയിടുന്ന സ്ത്രീലമ്പടനായ ഒരു കോൺഗ്രസ് MLA, മാത്രമല്ല ഒരു സ്ത്രീയുടെ മാനത്തിന് വിലയിട്ട ഒരു മാധ്യമ സ്ഥാപനത്തിന്, അതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ, ഇവരെയൊക്കെ സംരക്ഷിച്ചിട്ട് അവർക്ക് എന്താണ് കിട്ടാനുള്ളത്? ഇനി ആ സ്ത്രീക്ക് കൊടുക്കുന്ന ഒരു അനുകമ്പയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുമുണ്ടായിരുന്നു കുറെ സ്ത്രീകൾ. ശൈലജ ടീച്ചറും PP ദിവ്യയും MLA പ്രതിഭാ ഹരിയും കുഞ്ഞനന്തേട്ടന്റെ മകളും മന്ത്രി വീണ ജോർജുമൊക്കെ അതിൽ പെടുന്നവരാണ്. അവർക്കൊന്നും കൊടുക്കാത്ത ഒരു അനുകമ്പയും ഇവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി പണ്ട് RSS കാരനുമായിട്ടുള്ള കല്യാണം പാർട്ടി നടത്തി കൊടുത്തതാണെന്ന് കള്ള പോസ്റ്റിട്ട് സഖാക്കൾക്ക് ആവേശം കൊള്ളിക്കാനിട്ട തള്ളു പോസ്റ്റാണെങ്കിൽ, ആ SS വെച്ച് വിലപേശാനാണെങ്കിൽ എനിക്കൊന്നും പറയാനുമില്ല. ഇപ്പോൾ പുറത്തു വിട്ടില്ലെങ്കിൽ ആ SSകൾ ഇനി എപ്പോഴാണ് പുറത്തു വിടുന്നത്? മറ്റൊന്നുകൂടി, KK ഷാഹിനായുടെ പോസ്റ്റും ഒക്കെ പിടിച്ച് സൈബർ സഖാക്കളെ സംസ്കാരം പഠിപ്പിക്കാൻ നടക്കുന്ന ചില സൈബർ സഖാക്കളോടാണ്. ഇതൊക്കെയാണ് KK Shahina എന്ന അവസരം വരുമ്പോൾ ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞുകൊത്താൻ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന അണലി കുഞ്ഞുങ്ങളെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. ഇടതുപക്ഷ വിരുദ്ധത പ്രവർത്തിക്കുന്നവർ ആരൊക്കെയാണെന്ന് ഓരോ സൈബർ സഖാക്കളും തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി കാര്യത്തിലോട്ട് കടക്കാം. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥകളെയും നീതിപീഠങ്ങളെയും നിയമപാലകരെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു മാധ്യമ സ്ഥാപനം കയ്യിലുണ്ടെന്ന് കരുതി നിങ്ങൾ എന്ത് നെറികേട് കാണിച്ചാലും ഞങ്ങളത് കണ്ടിട്ട് മിണ്ടാതിരിക്കണമെന്നുള്ള നിങ്ങളുടെ ശാഠ്യമുണ്ടല്ലോ, അത് വില പോവില്ല. എന്നെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടൊരു വലിയ തമാശയുണ്ട്. എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ഓർക്കുമ്പോഴാണ് ചിരി വരുന്നത്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ച് വ്യാജ വീഡിയോ നിർമ്മിച്ചതിന് ഇന്നും കേസന്വേഷണം നേരിടുന്ന, കോടതി കയറി ഇറങ്ങുന്ന ഷാജഹാനും നൌഫൽ ബിൻ യൂസുഫും പിന്നെ എല്ലാത്തിനും മുകളിലുള്ള സിന്ധു സൂര്യകുമാറും ഒക്കെ അടങ്ങുന്ന സംഘമാണല്ലോ എനിക്കെതിരെ കേസ് കൊടുത്തതെന്ന് ഓർക്കുമ്പോൾ ചിരിക്കാതെ കരയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കെതിരെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടല്ലേ? നിങ്ങൾ മറന്നാലും ഞങ്ങൾ മറക്കാത്ത കുറെ ചരിത്രങ്ങളുണ്ട്. സഖാവായി പോയതിന്റെ പേരിൽ, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നതിന്റെ പേരിൽ മാസങ്ങളോളം നിങ്ങൾ മാധ്യമ മുറിയിലിട്ട് അന്തിച്ചർച്ച നടത്തി വിചാരണ ചെയ്ത പല സ്ത്രീ സഖാക്കളും ഞങ്ങളോടൊപ്പമുണ്ട്. സഖാവ് ശൈലജ ടീച്ചറും സഖാവ് PP ദിവ്യയും സഖാവ് കുഞ്ഞനന്തേട്ടന്റെ മകളും സഖാവ് വീണ ജോർജും MLA പ്രതിഭയുമൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇതിലുമുണ്ടായിരുന്നു ഒരു സ്ത്രീ. ഒരു തെളിവും നിങ്ങളുടെ കയ്യിലില്ലാഞ്ഞിട്ടും നിങ്ങൾ 4-5 ദിവസത്തോളം ഇതുമായി ചർച്ച ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പല ലൈംഗിക ചുവയോടുള്ള വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ചർച്ച നടത്തിയത്. ഇവർക്കാർക്കും കൊടുക്കാത്ത എന്തനുകമ്പയാണ് ഞങ്ങളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
കോടിയേരി സഖാവ് പറഞ്ഞതേ ആവർത്തിച്ചു പറയാനുള്ളൂ. നിങ്ങൾ തരുന്നതെന്തും ഞങ്ങൾക്ക് താങ്ങാനുള്ള കരുത്തും മനസ്സുമുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഊഴം വരുമ്പോൾ ഞങ്ങൾ തിരിച്ചു തരുന്നത് നിങ്ങൾക്ക് താങ്ങാനുള്ള കരുത്തും മനസ്സുമില്ല. ഇതൊരു പോരാട്ടമാണ്. കോൺഗ്രസും UDFും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളും കാണിച്ചു കൂട്ടുന്ന നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെയുള്ള പോരാട്ടം. ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ തരുന്ന ഓരോ കേസും എനിക്കുള്ള അവാർഡുകളാണ്. സഖാവ് ഷിബിന്റെയും വട്ടവടയിലെ സഖാവ് അഭിമന്യുവിന്റെയും ചേർത്തലയിലെ 15 വയസ്സ് മാത്രം പ്രായമുള്ള സഖാവ് അഭിമന്യുവിന്റെയും സഖാവ് ഹക്കിന്റെയും മിഥിലാജിന്റെയും അങ്ങനെ നിരവധി സഖാക്കളുടെ ചോര കൊണ്ട് ചുവന്ന മണ്ണിൽ 45 വയസ്സുവരെ ഈ മധ്യവയസ്കൻ ജീവിച്ചു. ആ മധ്യവയസ്കന് നിങ്ങൾ തരുന്ന കേസുകൾ അവാർഡുകളായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഈ പോരാട്ടത്തിൽ ഞാനും ഒരു ഭാഗവാക്കാകുന്നതിൽ സന്തോഷം മാത്രമേയുള്ളൂ. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ലാൽ സലാം പ്രിയ സഖാക്കളെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.